രക്ഷകന്മാരെ കൊണ്ട് രക്ഷയില്ലാതാകുമോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ എം ടി രമേശ് ആളൂരെത്തി. ഒരു അക്കൗണ്ടബിലിറ്റിയും വേണ്ടാത്തൊരാളാണ്. ആളൂര് നേരെ പോയി വക്കാലത്തെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ സുനി ജിൻസന്റെ വൺ സിക്സ്റ്റി ഫോർ എടുത്തു. സുനി പറഞ്ഞതൊക്കെയാണ് ജിൻസൺ പറഞ്ഞതെന്ന് പറയുന്നു. പക്ഷേ സുനി ഇനി മാറ്റി പറഞ്ഞാൽ ഈ കേസ് മുഴുവൻ താറുമാറാകും. ആളൂർ അതുകൊണ്ട് തന്നെ എത്തിയിരിക്കുന്നത് യാദൃച്ഛികമല്ല. എവിടെ നിന്ന് വന്നു എന്ന് ആളൂരിന് kerala ത്തോട് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഫെനി ബാലകൃഷ്ണൻ പറയുകയാണ് മറ്റൊരു ഗൂഢാലോചനയുടെ കാര്യം. അവിടെ ഇരയാക്കപ്പെടുന്നത് ഇതുപോലെ തന്നെ ദിലീപാണ്. ഒരു മാഡം രംഗത്ത് വരികയാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ രക്ഷകരെല്ലാം ആരെ രക്ഷിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്?
ഒരു കാര്യം ഉറപ്പാണ്, ഇവരാരും ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടിയിട്ടല്ല എന്ന് ഉറപ്പാണ്. ഇപ്പം ഇവരെല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾ ഇരയുടെ. ഇപ്പോൾ ആരാണ് ഇര എന്ന് ഇപ്പോൾ ആർക്കും മനസ്സിലാക്കുന്നില്ല. ഇര എന്ന് നമ്മളെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷയിലാണെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടുള്ള പെൺകുട്ടിയാണ് ഇര. പക്ഷേ ഈ വാർത്തകൾ കാണുമ്പോഴൊക്കെ തന്നെ ഇര മറ്റാരുമാണ്. ഇര എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ കുറ്റവാളിയാകാൻ സാധ്യതയുള്ള ആളുകളെയൊക്കെ ഇരയുടെ പട്ടികയിൽപ്പെടുത്തി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വിചിത്രമായിട്ടുള്ള കാഴ്ചപ്പെടിയുണ്ട്. ഞാൻ വേണു ചോദിച്ചതുകൊണ്ട് കൂട്ടി ഒന്ന് പറയാം. ഈ സംഭവത്തിൽ ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ. ആദ്യം മുതൽക്കേ ഗൂഢാലോചനയെക്കുറിച്ച് പറയുമ്പോൾ നിശബ്ദ പാലിക്കുന്നവരാണ് സിനിമക്കാർ. അതിൽ ആകെ അന്ന് മറൈൻ ഡ്രൈവിലെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച മഞ്ജു വാര്യരാണ് ഗൂഢാലോചനയെക്കുറിച്ച് ആദ്യം പറയുന്നത്. ആ മഞ്ജു വാര്യർ ആ പ്രസ്താവനയ്ക്ക് ശേഷം സിനിമാ ലോകത്ത് ഒരാളും ഈ നിമിഷം വരെ ഈ സംഭവത്തിന് പിറകിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ നിങ്ങൾ കാണിച്ച ക്ലിപ്പിങ്ങിൽ കണ്ടല്ലോ, ഒരു പ്രമുഖനായിട്ടുള്ള നടൻ അദ്ദേഹം പറഞ്ഞത് പ്രതിയൊക്കെ പിടിച്ചു, ഇനി കേസ് അയാളെ ശിക്ഷിച്ചാൽ മതി. അപ്പം ഇതിൽ ഇതിൻ്റെ പിറകിൽ ഇനി ആരും ഉണ്ടാകരുത്, ഈ ദിവസം വരെ ഗൂഢാലോചന പിടിക്കില്ല എന്നായിരുന്നു. പക്ഷേ ഏതോ കാരണം കൊണ്ട്, അത് ഏത് കാരണമാണെന്ന് നമുക്കറിയില്ല, ഏതോ കാരണം കൊണ്ട് രണ്ടാമത് അന്വേഷണം കുറച്ചുകൂടി മുമ്പോട്ട് പോകുന്നു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ വളഞ്ഞ വഴിയിലൂടെ ഈ അന്വേഷണത്തെ തമസ്കരിക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില അഭിഭാഷകന്മാർ രംഗത്തെത്തുന്നത്. ഇവരെ ഒരേ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞു വിടുന്നവരെ എന്നാണ് ഇവരെല്ലാം എന്നാണ് എൻ്റെ ഒരു സംശയം.
ശരി, അഭിഭാഷകർ അവിടെ നിൽക്കട്ടെ. നമുക്കിനി പോലീസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ രമേശ്, ഇവിടെ ഈ ഡി ജി പി ഇറങ്ങിപ്പോകുമ്പോൾ പറയുകയാണ് ദിനേന്ദ്ര കശ്യപിനെയും ഉൾപ്പെടുത്തണം എന്ന് വെച്ചാൽ കശ്യപിൻ്റെ അഭാവം പല കാര്യങ്ങളും ഉണ്ടാക്കും എന്ന ആശങ്കയാണ് ഡി ജി പി പറയുന്നത്. കശ്യപ് അത്ര ശക്തമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണെന്നാണ് അറിയാനും കഴിയുന്നത്. ഈ യതീഷ് ചന്ദ്രയെ പിന്തുണയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രി kerala ത്തിനുണ്ടല്ലോ, അദ്ദേഹത്തോടുള്ള നമ്മുടെ ഒരു അഭ്യർത്ഥന ഈ കശ്യപിനെയും കൂടി ഒന്ന് അദ്ദേഹം പിന്തുണയ്ക്കണം എന്നാണ്. രമേശ്, ഇവിടെ ഈ പുതിയ ഡി ജി പി വരികയാണ്. ഈ ഡി ജി പി അങ്ങേക്കറിയുന്നത് പോലെ ഡിങ്കൻ എന്ന ദിലീപിൻ്റെ സിനിമയുടെ പൂജയിൽ പങ്കാളിയായിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ദിലീപുമായി നല്ല ബന്ധമാണെന്ന് പറയുന്നു. ദിലീപും അദ്ദേഹവും തമ്മിൽ ആശയവിനിമയം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ദിലീപ് ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് നടന്നു എന്ന തരത്തിലുള്ളൊരു പരാതി നൽകിയിട്ടുണ്ടാവുക എന്ന് സംശയിക്കുന്നവരും സിനിമാ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഈ ബന്ധങ്ങൾ, ഈ സ്വാധീനങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു സുഗമമായ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും
കഴിഞ്ഞ രണ്ട് മാസത്തെ പറ്റി താങ്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്തൊക്കെയായാലും അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന്. അങ്ങനെ പ്രതീക്ഷിക്കാമോ?
അല്ല, പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പോലീസിനെ നമുക്ക് വിശ്വാസത്തോടു കൂടി ഈ കേസ് ഏൽപ്പിക്കാം, പോലീസിന് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. നേരത്തെ വേണു ചൂണ്ടിക്കാണിച്ചല്ലോ, ഈ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പത്രം റിപ്പോർട്ട് ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടലുണ്ടായി. ഇത് ആദ്യമായിട്ടല്ല ഇടപെടൽ, നമ്മളൊക്കെ പലവട്ടം ചർച്ച ചെയ്താണ്. ഈ പൾസർ സുനിയെ പിടിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ആലപ്പുഴ ജില്ലയിലുണ്ട് എന്ന് ബോധ്യമായിട്ട് ദേശീയപാതയുടെ പരിശോധന നടക്കുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ സമയത്ത് ആ പരിശോധന നിർത്തിവെച്ചത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ആ ഇടപെടലുണ്ടായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവർക്ക് പറ്റിയിട്ടുള്ള ഒരു പിഴവ് ഞാൻ മനസ്സിലാക്കുന്നത് എത്രമാത്രം ശരിയാണെന്നറിയില്ല, എനിക്ക് കിട്ടിയതനുസരിച്ച് ആലുവ ഗസ്റ്റ് ഹൗസിൽ ദിലീപിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്ത് ഏതാനും സമയം മൊഴിയെടുത്ത് വിടുമെന്നായിരുന്നു ധാരണ. അത് മണിക്കൂറിലേക്ക് നീണ്ടപ്പോഴാണ് കൈവിട്ടു പോയത്. സിനിമക്കാർക്കും കൈവിട്ടു പോയി, എല്ലാവർക്കും കൈവിട്ടു പോയി. അങ്ങനെ കൈവിട്ട ഘട്ടത്തിലാണ് അവസാനത്തെ വിളി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നത്. ആ വിളിയിലാണ് ഇവരെല്ലാം വരണ്ടു പോയത്, ഇല്ലെങ്കിൽ നീളുമായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. സി പി എം ആണ് വ്യക്തമാക്കുന്നത് എന്താണ് അജണ്ട. സി പി എമ്മിന് അജണ്ടയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഒരിക്കലും സി പി എമ്മിന് ഈ കാര്യത്തിൽ അജണ്ടയുണ്ടെന്ന് പറയുന്നില്ല.
ശരി
പക്ഷേ കുഞ്ഞിക്കണ്ണൻ ഓർത്തോളൂ, ഈ കാര്യത്തിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, അത് മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട ഒരാൾക്ക് ഈ സംഭവത്തിൽ കൃത്യമായ താല്പര്യമുണ്ട്. അത് കണ്ടുപിടിച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും കുഴപ്പത്തിലാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ശരി ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ഇവിടെ ഉയർന്ന ഒരു ആക്ഷേപമുണ്ടല്ലോ, നിങ്ങളൊക്കെ ഇരകൾക്ക് വേണ്ടി വാദിക്കാൻ രാഷ്ട്രീയമായി എത്രമാത്രം ഈ വിഷയത്തിൽ പ്രതിജ്ഞാബദ്ധതയോടെ പ്രവർത്തിച്ച് കാണിച്ചിട്ടുണ്ട്? വ്യക്തി എന്ന നിലയിലല്ല കേട്ടോ, നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം. അതാണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ്റെ ചോദ്യം.
അല്ല, കുഞ്ഞിക്കണ്ണൻ, ശ്രീ കുഞ്ഞിക്കണ്ണൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിനൊക്കെ എനിക്കൊന്ന് മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ട്. സമയം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല.
കുറവാണ് സമയം.
ഒന്നാമതായിട്ട് ഇത്രയേറെ ഈ വിഷയത്തെ ലളിതവൽക്കരിച്ച് ഒരു സി പി എമ്മിൻ്റെ നേതാവ് ഇത്രയേറെ ലളിതവൽക്കരിച്ച് ഒരു ചാനലിൽ വന്നിരുന്ന അഭിപ്രായം പറയരുത്. ഇത് ഒരു പെൺകുട്ടിയുടെ അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ എത്രത്തോളം പ്രയാസത്തിലാണ് അവരെന്ന് അന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം പറഞ്ഞെന്താ, ആദ്യം കിട്ടിയ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞ ആലോചന സംബന്ധിച്ച് അന്വേഷിക്കുക. ഇതെന്താ മെഡിക്കൽ ബുള്ളറ്റ് പോലെ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇങ്ങനെ പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുമോ? ഇത്ര ഗൗരവമായിട്ടുള്ള ഒരു കേസിനെ സംബന്ധിച്ച് അന്വേഷിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം തന്നെ പറയാം, ഇത് എത്രയോ കേസുകൾ എത്ര കാലം കൊണ്ട്
സാങ്കേതിക പ്രശ്നമുണ്ട്, ക്ഷമിക്കണം ഷാനിമോൾ, സാങ്കേതിക പ്രശ്നമുണ്ട്. എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ തിരികെ എത്താം. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇവിടെ കോഴിക്കോട് ആണ് ശ്രീ സുഭാഷ് ബാബു ഉള്ളത്. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ്റെ പ്രവർത്തന മേഖല അവിടെയുണ്ട്, അവിടെയാണ് രമേശും ഇടപെടുന്നൊരു മേഖലയാണ്. അവിടുത്തെ എസ് പി ആയിരുന്നു ജയനാഥ്. ഇപ്പോൾ അവിടെ ഉണ്ടോ? ഇല്ല. കാരണം എന്താണ്? ജയനാഥ് വന്നപ്പോൾ ഈ പാർട്ടി ഓഫീസിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അവിടേക്ക് അദ്ദേഹം നേരിട്ട് സന്ദർശിച്ചില്ല. ഈ കെ ടി കുഞ്ഞിക്കണ്ണൻ്റെ ജില്ലാ നേതാക്കന്മാരുടെ പരാതിയാണ്. അതുപോലെ തന്നെ മർക്കസുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിനെതിരെ കേസെടുത്തു. പിന്നെ അവിടുത്തെ ആ ക്രൈം ബ്യൂറോയിൽ ഇവർ ആവശ്യപ്പെട്ട ഒരാളെ ഉൾപ്പെടുത്താതെ ഇരുന്നു. അവിടെ വന്നപ്പോൾ ക്ലീൻ സിറ്റി എന്നൊരു പദ്ധതിയുടെ ഭാഗമായി പൊതുപ്രവർത്തകരുടെ ഈ പറയുന്ന പാർട്ടികളൊക്കെ ഉണ്ടാക്കുന്ന ഹോർഡിങ്ങുകളുണ്ട്, അത് അവിടുത്തെ ട്രാഫിക്കിനെ ബാധിക്കുന്നുണ്ട്, അതെടുത്ത് എല്ലായിടത്തും മാറ്റി. ഇപ്പോൾ ജയനാഥനെ ഒന്നോടെ പിണറായി വിജയനും എടുത്തങ്ങ് മാറ്റി. അപ്പോൾ ജനപ്രതിനിധികളായാലും ജില്ലാ നേതൃത്വമായാലും എന്താണോ ഇച്ഛിക്കുന്നത് അതിനനുസരിച്ച് കൽപ്പന പുറപ്പെടുവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെയുള്ളത് എന്നതുകൊണ്ട് ശ്രീ കുഞ്ഞിക്കണ്ണൻ എത്ര ആർജവത്തോടെ പറഞ്ഞാലും അത് കേരളം മുഖവിലേക്ക് എടുക്കുമോ?
ഞാൻ വേണുവിനോട് തുടക്കത്തിലേ പറഞ്ഞു, കുഞ്ഞിക്കണ്ണൻ ചേട്ടനെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലാറ്റിൻ അമേരിക്കയിലേക്ക് അല്ലല്ല അല്ല അതാ അല്ലല്ലല്ല
ഇല്ലില്ല, അദ്ദേഹമല്ല ബുദ്ധിമുട്ടുന്നത്. ബുദ്ധിമുട്ട ബുദ്ധിമുട്ടുന്നത് ഈ ചോദ്യങ്ങൾ നേരിടാൻ ബാധ്യതപ്പെട്ട അതിൻ്റെ ഭാഗമായി ബുദ്ധിമുട്ടേണ്ടവരാണ്.
വേണു, അതുകൊണ്ട് അദ്ദേഹത്തിന് ലാറ്റിൻ അമേരിക്കയിൽ പോകേണ്ടി വന്നു, കൊളംബിയയിൽ പോകേണ്ടി വന്നു, സൂര്യനെല്ലിയിൽ പോകുന്നു വന്നു, ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത എന്നെ കുറ്റപ്പെടുത്തേണ്ടി വന്നു. അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നമുക്ക് ഈ അന്വേഷണത്തെക്കുറിച്ച് തന്നെ സംശയമാണ്. തുടക്കം മുതൽ ഞാനൊരു കാര്യം വേണുവിനെ ശ്രദ്ധയപ്പെടുത്തുക. ഇന്നലെ പത്രസമ്മേളനത്തിൽ ശ്രീ പിന്നെ ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാനിതാദ്യം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു, അത് കഴിഞ്ഞ് ലോകനാഥ് ബെഹ്റയോട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് മിണ്ടരുത്, മിണ്ടിയാ കുഴപ്പമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. അതിന് അതെ അത് ഞാൻ അതിലേക്ക് വരിക അതിലേക്ക് വരിക അതിനു മുമ്പ് അതിന് അല്ലല്ല
അതാണ് ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാമും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണത്.
അത് ഞാൻ പറയാം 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 അത് അതിനു മുമ്പ് അതെ അതെ അതിനു മുമ്പ് അതിനു മുമ്പ് ഇരയായ പെൺകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു, ഞാൻ ഇതേക്കുറിച്ച് ഇതുവരെ കൂടുതൽ പറയാതിരുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്നെ ഉപദേശിച്ചു കൂടുതൽ സംസാരിക്കരുത് അതുകൊണ്ടാണെന്ന്.
അതൊന്നിപ്പോൾ വ്യക്തമാക്കണം. ഇത് പറയുമ്പോൾ പറയും കോടതിയാണ്,
ഇന്ന് സ്ത്രീകളുടെ കൂട്ടായ്മ അടക്കമുള്ളവർ പറയുന്നു സബ്ജുഡീസാകും, കോടതിയിൽ പോകുന്ന ഏത് കോടതിയിൽ?
ഇത് കോടതിയിൽ എത്തിയിട്ടില്ല.
അന്വേഷണത്തിൻ്റെ തുടക്കഘട്ടത്തിൽ മാത്രം നിൽക്കുന്ന ഒരു കേസിനെ കുറിച്ച് അമ്മയ്ക്ക് ചർച്ച ചെയ്യാം, ഇരയായ പെൺകുട്ടിക്ക് അഭിപ്രായം പറയാം.
അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇതിലെ ആദ്യത്തെ അക്രമികളെ പിടികൂടിയിട്ടുണ്ട്, സുനി അടക്കം ഏഴുപേർ. അവരുടെ ഒന്നാം കുറ്റപത്രം കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ വൺ ട്വന്റി ബി ആണ് അന്വേഷിക്കുന്നത്. അത് സബ്ജുഡീസ് അല്ല, അതിൽ കുറ്റപത്രം കൊടുത്തിട്ടില്ല.
സബ്ജുഡീസ്
അന്വേഷണം അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. അതുകൊണ്ട് ഇത് എവിടെയും ചർച്ച ചെയ്യാം.
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നടൻ നടനെ ചോദ്യം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ കൊടുത്ത ഒരു ഒരു പരാതിയുണ്ട്, അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റതൊക്കെ കുറ്റപത്രം കൊടുത്തിട്ടേ ഉള്ളൂ, അന്വേഷണം തുടരുകയാണ്. അതുകൊണ്ടാണല്ലോ കശ്യപ്പിൻ്റെയൊക്കെ പ്രശ്നം വരുന്നത്, അതുകൊണ്ടാണോ സെൻകുമാർ എന്ന് സർക്കുലർ ഇറക്കുന്നത്. ഇത് അന്വേഷണത്തിൻ്റെ ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ
ഞാൻ ചോദിക്കുന്നത് ഈ ജയനാഥ് ഇഫക്റ്റ് കൊച്ചിയിൽ ഉണ്ടാകില്ല എന്ന് കരുതാൻ കഴിയുമോ?
അറിയില്ല സാർ. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് നേരത്തെ ഇവിടെ സുഭാഷ് ബാബു പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ, പണ്ടൊന്നും അന്വേഷണം ഇങ്ങനെയല്ല നടക്കുന്നത്.
അങ്ങനെയല്ല നടക്കുന്നത്. ഞാൻ സമയം കുറവുള്ളതുകൊണ്ട് ഇടപെടുകയാണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ സബ്ജുഡീസ് സബ്ജുഡീസ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും പോലീസും പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മിണ്ടുന്നില്ല എന്ന് പറയുന്നത് ഒളിച്ചോട്ടമാണ്.
കാര്യമില്ല, അത് കാര്യമില്ല.
അമ്മയും അമ്മയോടൊപ്പം നിൽക്കുന്നവർ അതാണ് ചെയ്യുന്നത്.
ശരി, ശ്രീ സുഭാഷ് ബാബു ജയനാഥിന്റെ കസേര തെറിച്ചു. അപ്പോൾ കൊച്ചിയിൽ ഈ കാര്യങ്ങൾ ഭംഗിയായി നടക്കും എന്നെങ്ങനെ കരുതാൻ കഴിയും ശ്രീ സുഭാഷ് ബാബു? അങ്ങ് താമസിക്കുന്ന സ്ഥലത്തെ ഒരു എസ് പിയുടെ നില അങ്ങ് മനസ്സിലാക്കിയതാണല്ലോ, അങ്ങ് ഒരു റിട്ടയർഡ് എസ് പി ആണല്ലോ.
അല്ല, ജയനാഥിനെ മാറ്റിയാൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹം കോടതിയിൽ പോവില്ല എന്നുള്ള ധൈര്യം കൂടെയുണ്ട്. കാരണം അദ്ദേഹം അതിനൊന്നും ഈ ഫൈറ്റ് ചെയ്യുന്ന സ്വഭാവമൊന്നുമില്ല. അത് സെൻകുമാറിനോ ഏതാനോ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റിയത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ച് ആ പോസ്റ്റിലേക്ക് വരാം. പക്ഷേ കുറച്ച് നാളൂടെ സർവീസ് ഉള്ളതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് അതിന് നേരിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പിന്നെ അദ്ദേഹം ഒരു ശാന്ത സ്വഭാവക്കാരനായതുകൊണ്ട് അദ്ദേഹം അതിന് പിന്മാറി മാറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോയി. അങ്ങനെ മാറ്റപ്പെടുകയാണെങ്കിൽ വ്യക്തമായ കാരണം എന്ത് എന്ന് എഴുതി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ മാറ്റാൻ പാടുള്ളൂ. അത് ആകസ്മികമായിട്ട് അയാളെ മാറ്റാൻ പാടില്ല എന്ന് kerala പോലീസ് ആക്ട് വളരെ വ്യക്തമായിട്ട്, അതുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്, പ്രത്യേകിച്ച് സെൻകുമാർ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ശരി, മാറ്റിയത് ശരിയായ നിയമപരമായ നടപടിക്രമമാണോ എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ ഇതിൽ അന്വേഷണം നടക്കുന്ന അവസരത്തിൽ ഒരു ടീമാണ്, ആ ടീമിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ ചോദ്യം ചെയ്യാം. പക്ഷേ മേലുദ്യോഗസ്ഥന്മാരാണിത് മുഴുവൻ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ശുദ്ധ മണ്ടത്തരമാണ്. കാരണം അവരവിടെ വന്ന് ചോദിച്ചു പോവും, ചായം കുടിച്ച് പോകും എന്നല്ലാണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ഇപ്പം സൗമ്യ കേസിൽ എന്താ സംഭവിച്ചത്? ഒരുപാട് പേര് സൂപ്പർവിഷൻ നടത്തി. അതിലെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഹിയർസേ എവിഡൻസ്, അത് കേട്ടറിവിൻ്റെ ഒരു സാക്ഷിയെ കോടതി കൊണ്ട് കൊടുത്തു. ഒരു സാധാരണ ബുദ്ധിയുള്ള ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അന്വേഷണത്തിൻ്റെ എ ബി സി ഡി അറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ഒരു സാക്ഷിയെ തീർച്ചയായിട്ടും കൊണ്ട് കൊടുക്കില്ല. ഇത് കേട്ട ആൾ കണ്ട ആളല്ലാണ്ട് കേട്ടറിവുള്ള ആളുകൾ സാക്ഷിയല്ല എന്നും ആ തെളിവ് സ്വീകരിക്കരുതെന്നും തെളിവ് നിയമം പറയുമ്പോൾ അത് കൊണ്ട് കൊടുത്ത് കേസ് നടത്തിയിട്ട് ഇത് വിദഗ്ധമായ സൂപ്പർവിഷനാണെന്ന് പറഞ്ഞ കേരളമാണിത്. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെപ്പോലുള്ള അറിവുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ അത് പഴിക്കുകയാണ്, ഇത് മണ്ടത്തരമല്ലേ ചെയ്തതെന്ന് ചോദിക്കുകയാണ്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. എനിക്കൊരു കഷ്ടി ഒരു ഒന്നൊന്നര മിനിറ്റേ ഉള്ളൂ.
അയാളുടെ ഈ കൊല
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, താങ്കളുടെ മറുപടി.
ഈ തോന്നലുകളും ഊഹാപോഹങ്ങളും അങ്ങനെ ഉണ്ടാക്കുന്ന കഥകളും വെച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും പിണറായി വിജയനുമെതിരായിട്ട് ഇവിടെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതകൾ എന്താണെന്ന് പറയണം. ഇപ്പോൾ ജയ്നാഥിനെ മാറ്റിയതുമായി ബന്ധപ്പെട്ടുണ്ട്. കോഴിക്കോട്ടെ ഏറ്റവും ബഹുജന സ്വാധീനമുള്ള ഒരു പാർട്ടി ഓഫീസിലേക്ക് ബോംബെറിയ ബോംബെറിഞ്ഞതിന് ശേഷം പോലീസിനെ അതിന് കാരണക്കാരായ വിഭാഗങ്ങളാരാണെന്ന് കണ്ടെത്താനും ആ രീതിയിലുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു നടപടിക്രമമില്ലാതെ എന്താണ് അദ്ദേഹം ഈ ഈ കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്ന നീറോവിൻ്റെ ഒരു നിലപാടിലേക്ക് നിൽക്കുന്ന ഒരു ജയ്നാഥ് എന്ത് കമ്മീഷണറാണ്? അദ്ദേഹം പോലീസിൻ്റെ ക്രമസമാധാന പാലനത്തിന് എങ്ങനെയാണ് സഹായകരാകുക? കോഴിക്കോട് വരെ വളരെ സെൻസിറ്റീവായ ഒരു പ്രദേശത്ത് അദ്ദേഹം സി പി എം പോലുള്ള ഒരു പാർട്ടി ഓഫീസിലേക്ക് എറിയുക, അതിൻ്റെ പേരിൽ കക്ഷി തിരിഞ്ഞ ആളുകൾ സംഘടനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെ
ഇത് സി പി എമ്മിന്റെ ബോധ്യമാണ്. ജയനാഥൻ ശരിയല്ല എന്ന സി പി എമ്മിന്റെ ബോധ്യം പോലെ തന്നെ സി പി എമ്മിന്റെ ബോധ്യമാണ് സാർ ഈ അന്വേഷണവും ശരിയായ ദിശയിൽ നടക്കുന്നുവെന്ന്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. ഇരയ്ക്കൊപ്പം നിൽക്കുന്നു.
ഇല്ല, ഈ അതല്ല, ഈ വേണു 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 അങ്ങനെ വേണു അങ്ങനെ വേണുവിന്റെ ധാരണകളെ ശരിവെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവാചക സ്വഭാവത്തോടു കൂടി സംസാരിക്കല്ല.
അല്ലല്ല, ഒരു നിമിഷം, വേട്ടക്കാർക്കൊപ്പം അല്ലല്ല, ഇരയോടൊപ്പം നിൽക്കുകയും ഇല്ലല്ലല്ല ഇല്ല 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 ഇല്ല
അങ്ങനെ പ്രവാചക സ്വഭാവത്തോടു കൂടി വേണു അങ്ങനെ വിധി പ്രഖ്യാപിക്കല്ല.
ഇത് അമ്മയ്ക്കകത്ത് സി പി എം ജനപ്രതിനിധികൾക്ക്, സി പി എമ്മിലെ സ്വതന്ത്ര ജനപ്രതിനിധികൾക്കുണ്ടായ ഒരു വ്യതിയാനമല്ല.
ഈ ഈ
ഇതാണ് സി പി എം നിലപാട്. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.